Kerala Prime Today പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്ത് തൂമ്പുമുഖം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കിവിടെ ഒരു കിണർ കാണാം. ഈ കിണറിനോട് ചേർന്ന് ആ, പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ ആ, വേസ്റ്റ് സ്വീകരിക്കുന്ന ഒരു വേസ്റ്റ് ബിന്നും കാണാം. ഈ കിണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജെ ആർ വൈ പദ്ധതി പ്രകാരം ആ, നിർമ്മിച്ച പൊതുകിണറാണിത്. മൺട്രോത്തുരുത്തിനെ സംബന്ധിച്ച് കുടിവെള്ളക്ഷാമം ഏറെ നേരിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ നമുക്ക് ഇന്ന് ടൂറിസം മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്ന ഈ കാനറ ബാങ്കിൻ്റെ അടുത്ത് നിന്നും എസ് വളവിലേക്ക് തിരിയുന്ന സ്ഥലത്താണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ കിണറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അനാഥമായി കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കിണർ. ഈ കിണറിലെ വെള്ളം ആ, ശുദ്ധ നല്ല വെള്ളം കുടി കുടിക്കാനൊക്കെ ഉപയോഗിക്കാവുന്ന വെള്ളമാണ്. പക്ഷേ കിണർ വൃത്തിയല്ല. അതോടൊപ്പം തന്നെ ആ, പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ വേസ്റ്റ്, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്- ഏ, ശേഖരിച്ച് വെക്കുന്ന ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആ, ഈ കിണറ്റിലേക്ക് വീഴാറുണ്ട് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ കിണറ്റിനകത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ, പോച്ച കയറി നമുക്ക് കാണാം. ദാ ഈ കിണറ്റിനകത്തൊക്കെ പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഏതാണ്ട് ഒരു പത്ത് തൊടിയോളം ആ, ഈ കിണറ്റിൽ ഈ വേനൽക്കാലത്തും ആ, വെള്ളമുണ്ട്. മൺട്രോത്തുരുത്ത് പഞ്ചായത്തിന് മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചുറ്റും വെള്ളത്താൽ ചുറ്റി കിട ചുറ്റപ്പെട്ട് കിടക്കുന്ന പഞ്ചായത്താണെങ്കിൽ പോലും കുടിവെള്ളം ക്ഷാമം ഏറെ നേരിടുന്ന ഒരു പഞ്ചായത്താണ് മൺട്രോത്തുരുത്ത് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ആ, കുടിവെള്ളത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പൊതുകിണർ ഇത്തരത്തിൽ ആ, നശിച്ചു പോകുന്നത്. ഇതിന് ആ, ശാശ്വത പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണണമെന്ന് പറഞ്ഞ് നിരവധി ആൾക്കാർ ആ പഞ്ചായത്തിലും അതേ കണക്ക് തന്നെ ഏ, മറ്റ് വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ, പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിർമ്മിച്ച കിണറാണ്. മൺട്രോത്തുരുത്ത് പഞ്ചായത്തിലെ ഈ തൂമ്പുമുഖം വാർഡിലെ ആ, കുടിവെള്ള ക്ഷാമത്തിനൊരു പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു കിണറാണിത്. പക്ഷേ അത് ആ, വൃത്തിയാക്കാതെയും ആ, അതിന് വേണ്ടുന്ന പരിപാലനങ്ങൾ നൽകാതെയും നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ദാണ്ട് ഈ കിണറിനോട് ചേർന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആ, ശേഖരിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ സംഭവം. ആ, അതിൽ ഇതിൽ നിന്നും ആ, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ കിണറ്റിലേക്കും ആ, വീഴുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ആ, ഈ തൂമ്പുമുഖം വാർഡിലേക്കെങ്കിലും കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്ന ഈ കിണർ വൃത്തിയാക്കിക്കൊണ്ട് ആ, വ- ഈ വരുന്ന വേനലിൽ, ആ, ഇപ്പം തന്നെ വേനലിൻ്റെ ഏകദേശം ഒരു ആരംഭം ആയി കഴിഞ്ഞു. കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ആ ചൂടിൽ പോലും ഏകദേശം പത്ത് തൊടിയോളം വെള്ളം നമുക്ക് ആ, ഈ കിണറ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ വെള്ളം സംരക്ഷിച്ചുകൊണ്ട്, കിണർ സംരക്ഷിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ഈ തൂമ്പുമുഖം വാർഡിലെ ആ, കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആ, ഒരു ശ- ഒരു പദ്ധതി തന്നെ പഞ്ചായത്ത് ആവിഷ്കരിച്ചുകൊണ്ട് ആ, ഈ കിണറിനെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.